അസ്സലാമു അലൈക്കും.
Also.
ഞാനിങ്ങനെ നടക്കാൻ ഇറങ്ങിയതാണ്. അപ്പോൾ എൻ്റെ വീടിൻ്റെ തൊട്ടപ്പുറത്ത് ഞാവൽമ്പായാണത്, കണ്ടില്ലേ? ഞാവൽമ്പായ അടിയിലൊക്കെ പരന്ന് കിടക്കണത്. ഇതൊന്നും കഴിക്കാൻ ആരും ഇല്ല ഇവിടെ. ഇതിൻ്റെ ഗുണങ്ങളൊന്നും ഇവിടെ ഉള്ള അറബിയൊക്കൊന്നും അറിയില്ല. ഓര് വെച്ച് പിടിപ്പിച്ചെന്നുള്ളൂ. മാർക്കറ്റിൽ പോയിട്ട് നഴ്സറി പോയിട്ട് തെയ്യ് കൊണ്ടുവന്ന് വെച്ചതാണ്. ഇതിനൊക്കെ നല്ല നാവൽമ്പായുണ്ട്. തോറ ഊപ്പർ ദിക്കാവോ, ഊപ്പർ और नीचे दिखाओ थोड़ा, देखो. കണ്ടോ, ഇഷ്ടംപോലെ സാധനം ഉണ്ട് ഇവിടെ. പക്ഷെ ഇതിന്റെ അടിയിലൊരു പ്രശ്നം എന്ന് വെച്ചാൽ ഇവിടെ ഒരു കടന്തലിന്റെ കൂടുണ്ടായതുകൊണ്ട് അങ്ങനെ ആണ്ട് പോകാനും പേടിയാണ്. ഏഹ് ഇവിടെ ഇഷ്ടം പോലെ സാധനം ഉണ്ട്. ഇതൊക്കെ ഉദർ ബി ഹേ. ഇതാ കണ്ടില്ല, ഇത് വേറൊരു മോഡല്. ഇഷ്ടം പോലെ സാധനം കേട്ടോ. ഇതൊക്കെ കാണണ്ടാ കാണണ്ടാ വിചാരിക്കണേ. കണ്ടാ ഞാവൽമ്പായ നിൽക്കണ. ഗൾഫിലേ അൻപത് ഡിഗ്രി ചൂടിലും ഞാവൽമ്പായ ഉണ്ട്. സാധാരണ നമ്മുടെ നാട്ടിലും ചൂട് സമയത്താണ് ഇതൊക്കെ ഉണ്ടാവല്. ഏ കാരണം എന്താ അടിപൊളിയായിട്ട് നിൽക്കണമെന്ന് അറിയാം. ഭയങ്കര ടേസ്റ്റ് കേട്ടാ, സൂപ്പർ ടേസ്റ്റ്. നാടൻ ഭാഷ പറഞ്ഞു കഴിഞ്ഞാൽ തുരുതുരാ നിൽക്കുന്നുണ്ടില്ല, തുരുതുരായിട്ട്. എന്താ സംഭവം! ഇതൊന്നും അറിയാത്തതുകൊണ്ടാണ്, ഇതിൻ്റെ ഗുണം അറിയാത്തതുകൊണ്ടാണ് ആൾക്കാർ ഇത് കഴിക്കാൻ വരാത്തത്. മലയാളികളൊക്കെ ഉണ്ടെങ്കിൽ ഓടിച്ചാടി എത്തും. ഇത് എവിടെ സംഭവിച്ചാൽ അല്ലയിലാണ്. അല്ലയിലെ ജിമ്മി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇഷ്ടം പോലെ മരങ്ങളുണ്ട് ഇവിടെ. കണ്ടോ, മേലക്കൊക്കെ ഉണ്ട്. അങ്ങോട്ടൊന്നും കയറാൻ പറ്റില്ല. കാരണം ഈ മര- മരത്തിന് അധികം പ്രായമൊന്നുമില്ല. ഏകദേശം രണ്ടോ മൂന്നോ വർഷമായിട്ടുള്ളൂ. ഇത്രയും വലിയ മരമാണ്. അതല്ല അത്ഭുതം, ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ താഴെ പരന്ന് കിടക്കണത്. ഇതൊക്കെ ഞാവൽമ്പായാണ്. കണ്ടാ, എന്താ സംഭവം!
ഓക്കെ.
ഓക്കെ, ഇതുപോലെ ഒന്നും ചെയ്യാൻ പാടില്ല, പൊട്ടിച്ച് കളയാൻ പാടില്ല. ഇത് ആകെ പഴുത്തത് നാലുണ്ടാവുള്ളൂ. ഇതുപോലെ കൊലകളൊക്കെ പൊട്ടിച്ച് കഴിഞ്ഞാൽ ഇത് ഒരു രണ്ട് നാല് ദിവസം കഴിഞ്ഞാൽ പഴുക്കേണ്ടതാണ്. അപ്പോൾ ആ വരുന്ന ആളുകൾ എന്ത് ചെയ്യുക, ഇതുപോലെ ഒന്നും പൊട്ടിച്ച് നാസാക്കരുത് കേട്ടോ. ഓക്കെ, ഇതെവിടെയെന്നറിയോ? മരുഭൂമിയിലാണ്. അമ്പത് അമ്പത്തിരണ്ട് ഡിഗ്രി ചൂടിലാണ് ഈ ഞാവൽമ്പ ഇങ്ങനെ പഴുത്ത് നിൽക്കുന്നത്. കാരണം നിങ്ങൾ ഇവിടെ ഒക്കെ ഉണ്ട്. ഐ, എത്ര വർഷങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ കഴിക്കുന്നത് കേട്ടോ. സൂപ്പർ. മേലെ കയറി നോക്കിയതാ, നല്ല പഴുത്ത സാധനം. അടിപൊളിയല്ലേ? ഓ സൂപ്പർ. രാവിലെ തന്നെ വെറുമേറ്റിലായി കഴിക്കുന്നിട്ടാ. നടക്കാൻ ഇറങ്ങിയതാ, അപ്പം കണ്ടതാ. സൂപ്പർ.
പൊളി പൊളി. ഓ, ഒരു നൊസ്റ്റാൾജിയ. നാട്ടിലൊക്കെ നടക്കുന്ന സമയത്തേ ഞാവൽപ്പഴം ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ഇപ്പോൾ എവിടെ കാണാനില്ല, ഒന്നും കാണാനില്ല. ഇപ്പോൾ ഗൾഫിൽ നിന്നൊക്കെ ചെന്നിട്ട് റോട്ടും കൂടി ഇങ്ങനെ പോകുമ്പോൾ സൈഡിൽ ഏതെങ്കിലും കുട്ടികളൊക്കെ ഇങ്ങനെ കീസിൽ ഞാവൽപ്പഴം വെച്ചിട്ട് വിൽക്കണേ. അങ്ങനെ വാങ്ങി കഴിക്കാന്നല്ല, മരത്തുമെന്ന് പൊട്ടിച്ചിട്ട് കഴിച്ചിട്ട് ഒരുപാട് കാലമായിക്കണേ. ഇതൊക്കെ ജീവ ഗൾഫിൽ വന്നിട്ട് ജീവിതത്തിലെ ആദ്യത്തെ അനുഭവം. അങ്ങനെയൊക്കെ മരത്തുമ്മ കയറി നിന്നിട്ട് നല്ലയില്ല. ആ സൂപ്പറാ. കുറച്ച് പൊട്ടിക്കട്ടെ കേട്ടോ, ഒരു മിനിറ്റ്. ഞാവൽപ്പഴം ഇഷ്ടപ്പെടാത്ത മലയാളികളുണ്ടാവുക. മലയാളികൾ എവിടെ കണ്ടാൽ ഞാവൽപ്പഴം ഉണ്ടോ അവിടെ കയറി പൊട്ടിച്ച് കഴിച്ചിട്ട് പോവുള്ളൂ. ഇല്ല പിന്നെ എന്താ ടേസ്റ്റ്, ആ അടിപൊളി. ഇത് ഈ മാസം ലാസ്റ്റോട് കൂടി വിളവെടുപ്പിനായിട്ടുള്ള ഈത്തപ്പഴമാണ് കേട്ടോ. ഇതിങ്ങനെ കെട്ടി വെച്ചിരിക്കണെന്ന് വെച്ചാൽ വേസ്റ്റുകൾ പുറത്തേക്ക് വരാനും പാടില്ല, അതുപോലെ തന്നെ കിളികൾ തിന്ന് നശിപ്പിക്കാനും പാടില്ല. അതാണ് വല വെച്ചിട്ടുള്ളത്. ഈ മാസം ഈ മാസം ലാസ്റ്റ് ആകുമ്പോഴത്തേന് ഏകദേശമൊക്കെ പഴുക്കും. ഓക്കെ, ഇൻഷാല്ലാ. സംഭവം ഇഷ്ടം പോലെ ഉണ്ട്. മരത്തുമെന്ന് കയറാൻ പറ്റില്ല, മരത്തിനേ സ്പേസ് കുറവാണ് കയറാൻ. ചെറിയ ചെറിയ ചില്ലകളായതുകൊണ്ട് സ്പേസ് കുറവാണ് കയറാൻ. ഞാൻ അൽഹംദുലില്ലാ കയ്യെത്തും ദൂരത്ത് ഇഷ്ടം പോലെ ഉണ്ട്. കയ്യെത്തും ദൂരത്താട്ടോ, മരത്തുമ്മ കയറേണ്ട ആവശ്യമൊന്നുമില്ല, അവിടെ താഴ്ന്ന് കിടക്കണതൊക്കെ. ഏഹ് അപ്പോൾ ഇൻഷാല്ലാ ഇതുപോലുള്ള വീഡിയോസ് ആയിട്ട് ഞാൻ ഇനിയും വരും. ഇതുപോലെ ഒരുപാട് വെറൈറ്റി സംഭവങ്ങൾ ഇവിടെ അല്ലൈൻ ഭാഗത്തൊക്കെ കാണിക്കാനുണ്ട്. അപ്പോൾ ഇൻഷാല്ലാ ഓക്കെ, ബൈ.